Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മദ്യപിച്ച് സ്കൂൾ ബസ് ഓടിച്ച് ഡ്രൈവറെ പോലീസ് പരിശോധനയിൽ പിടികൂടി. തുടർന്ന് ബസ് ഓടിച്ച് കുട്ടികളെ സുരക്ഷിതമായി പോലീസ് സ്കൂളിലെത്തിച്ചു. ഇന്നലെ രാവിലെ pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ വാഹന പരിശോധനയ്ക്കിടെ സ്കൂൾ ബസ് ഡ്രൈവറെ മദ്യപിച്ച് വാഹനം ഓടിച്ച നിലയിൽ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. മെഴുവേലി കൊക്കോളത്തിൽ തടത്തിൽ ലിബിൻ ചന്ദ്രനാണ് ട്രാഫിക് പോലീസിന്റെ പിടിയിലായത്.
pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലാണ് വാഹന പരിശോധനയ്ക്കിടെ സ്കൂൾ ബസ് ഡ്രൈവറെ മദ്യപിച്ച് വാഹനം ഓടിച്ച നിലയിൽ കണ്ടെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മെഴുവേലി കോളത്തിത്തടത്തിൽ വീട്ടിൽ ലിബിൻ ചന്ദ്രനാണ് ട്രാഫിക് പോലീസിന്റെ പിടിയിലായത്. ഇല്ലന്തൂർ മെഴുവേലിയിലുള്ള സ്വകാര്യ സ്കൂളിന്റെ ഡ്രൈവറാണ് ഇയാൾ. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിന് പോലീസ് റിപ്പോർട്ട് നൽകും. ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് SI Aji സാമുവലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടപടിയെടുത്തത്. തുടർന്ന് 12 കുട്ടികളും സഹായിയായ ജീവനക്കാരിയും ഉണ്ടായിരുന്ന ബസ് പോലീസുകാരൻ ഓടിച്ച് കുട്ടികളെ സുരക്ഷിതമായി സ്കൂളിലെത്തിച്ചു. വിമുക്ത ഭടൻ കൂടിയായ SCPO ജയപ്രകാശാണ് സ്കൂൾ വാഹനം ഓടിച്ച് കുട്ടികളെ സ്കൂളിലെത്തിച്ചത്. വിദ്യാലയങ്ങൾ തുറന്ന ശേഷം ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമാക്കിയ നടപടിയുടെ ഭാഗമായുള്ള വാഹന പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. ട്രാഫിക് SI സ്കൂളിൽ പോയി പ്രിൻസിപ്പലിനെ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും ഇക്കാര്യത്തിൽ കർശന പരിശോധനയ്ക്ക് ശേഷമേ ഡ്രൈവർമാരെ ഡ്യൂട്ടിക്ക് അയക്കുകയുള്ളൂ എന്നും അദ്ദേഹം പോലീസിനെ അറിയിച്ചു. News bureau, Pathanamthitta.